إلى حضرة نبينا محمد مصطفى صلى الله عليه وسلم وإلى حضرة شيخ جمل الليل قدس الله تعالى سره اللذيذ وإلى حضرة أبو العلماء قدس الله تعالى سره العزيز والى حضره الدماء شرف الدين بوسوري قدس الله تعالى سره العزيز الفاتحه اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له له كفوا بسم الله الرحمن الرحيم قل أعوذ برب الفرق من شر ما خلق ومن شر غاسق إذا وقب ومن شر نفاسات في العقد ومن شر حاسد إذا وسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر وسواس الغناس الذي يوسوس في صدور الناس من الجنة والناس بسم الله ഗൂരിജി രാംബി ജീ സലമി മാ ജിതരാം മുലാ തിമി അം ഹിന്ദു പരിഭാവനമായോരസരമില്ല പരിശുദ്ധരസൂലോരേ സ്വല്ല പരുദീസയിലുണ്ടൊരു ಗಳೆಲ್ಲ ತಮ್ಮ ನೆನಪು ಬರುತ್ತಿದೆಯಲ್ಲ ಸದಾ ಪ್ರೀತಿ ಎಲ್ಲ ನಬಿಯ ಸುಖವ ಕೇಳುವೆಯಲ್ಲ ಏನು ಸಿಗದ ಪಾಪಿ ನಾನು যা <muic> আহ <entender> <t Anfang> <do> <food ut> <verdata> <anywhere> والحمد لله والصلاة والسلام على الله وعلى كل آل أصحابة أجمعين ما بعد عليكم ورحمة الله تعالى وبركاته نور الصباح إلى എന്റെ മുമ്പിലിരിക്കുന്നതായ പ്രിയപ്പെട്ട ഞങ്ങളുടെ മജ്ലിസ് പ്രിയപ്പെട്ട പ്രിയപ്പെട്ടിന്റെ ആയിരത്തി അഞ്ഞൂറാമത്തെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മമാസമല്ലയോ ഞങ്ങളിലേക്ക് കടന്നു വരാനിരിക്കുന്നത് ആ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനം ഞങ്ങളിലേക്ക് കടന്നു വരുമ്പോ അവിടുത്തേക്ക് ഒരുപാട് സ്വലത്തുകൾ ഞങ്ങൾ പറയുന്നവരാകണം പറഞ്ഞ് റെഡിയാക്കണം ആ മാസം ഞങ്ങളിലേക്ക് വരുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യാൻ തയ്യാറായി നിൽക്കണം റസൂൽ റസൂലിൻ്റെ മേലിലുള്ള സ്വലാത്ത് ഏത് വിഷമത്തിനും ഏത് ദുഃഖത്തിനും ഏത് സങ്കട സങ്കടത്തിനുമുള്ള പരിഹാരമല്ലയോ സ്വലത്തിന് ഞങ്ങൾ അധികരിപ്പിക്കുന്നവരാകണം അള്ളാഹുസൂലപ്പെടുന്നു എന്താണ് പറയുന്നത് ആരെങ്കിലും എന്റെ സ്വന്തത്തിന് ഇഷ്ടപ്പെട്ടോ അവൻ എന്റെ ഇഷ്ടപ്പെടുന്നത് പോലെയാണ് ആരെങ്കിലും എന്നെ ഇഷ്ടപ്പെട്ടാൽ അവൻ എൻ്റെ കൂടെ സ്വർഗത്തിലാണല്ലയോ എന്ന് പറഞ്ഞില്ലയോ റസോളൊരുക്കഥാ ഒരു മനുഷ്യനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം അതല്ലയോ അഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ അള്ളാഹുവിന്റെ റസൂലിൻ്റെ കൂടെ സ്വർഗത്തിൽ എന്നുള്ളത് അത് ഞമ്മൾക്ക് ലഭിക്കണമെങ്കിൽ അവിടുത്തെ സ്വന്നത്തുകൾ പകർത്തുന്നവരാണ് അവിടുത്തെ അവിടുത്തോട് വലിയ ായോഹു ഞങ്ങൾക്ക് നൽകട്ടെയോ പ്രിയമുള്ള ഒരൊറ്റ ചരിത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വിഷയം നിർത്തുകയാണ് ഇമാമ എന്നൊരു പ്രദേശത്തിന്റെ ഒരു ഭരണാധികാരിയായിരുന്നു തുമ്മ അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിലൊരു മുസ്ലിം വ്യക്തി നടന്നു അയാള് കൊൻ കാറ് അയാള് പിടിച്ചുകൊണ്ട് നേരെ നബിസുല്ലാ തങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ് സ്വന്തം കൈ കൊണ്ട് പാല് കറന്ന് കൊടുക്കുകയാണ് എന്നിട്ട് തുമ്മോണ് തുമ്മയടുക്കൽ തുമ്മയുടെ അടുക്കൽ പോയിട്ട് ചോദിക്കുന്നു അല്ലയോ തുമാമാ നീ ഞങ്ങളുടെ അതീതിയാണ് തുമാമാ നീ ഞങ്ങളുടെ അതീതിയാണ് തുമാമാ നീ മരിക്കേണ്ട തുമാമാ നിനക്ക് സ്വർഗത്തിലേക്ക് തുമാമാ അപ്പോലാണ് തുമാമയുടെ മനസ്സിലൊരു തുമാമയുടെ മറുപടി വരുന്നത് യാര സൂള ഇന്ന് വരെ ഞാൻ ഏറ്റവും അധികം ദേശിച്ചിരുന്നത് നിങ്ങളോടാണെങ്കില് ഇന്ന് മുതല് ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് നിങ്ങളെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് നേതൃത്വം നമ്മുടെ എവരുടെയും പ്രിയപ്പെട്ട നമ്മുടെ ദീർഘായുസ് നൽകണേല്ലോ അവിടത്തേക്ക് വലിയ സന്തോഷം നൽകണയല്ലോ ഒരുപാട് കാലം ഈ സ്ഥാപനത്തിലേക്ക് നേതൃത്വം ം നൽകാണുള്ളതോക്ക് നൽകണമല്ലോ പഠിച്ചതഭരണായ രാജതീയതായ ഞങ്ങളുടെ സ്ഥാപനത്തിന് സഹകരിക്കുന്നവരുണ്ട് അല്ലോ സഹകരിക്കുന്നവരുണ്ട് അല്ലോ അവരുടെ അലയാലായ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണമെന്നോ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണ് ഞങ്ങൾ സ്ഥാപനം സഹകരിക്കുന്നത് ആ ഉദ്ദേശങ്ങളെല്ലാം പൂർത്തീകരിച്ചു കൊടുക്കണമെന്നോ പഠിച്ച തമ്പുരനായ രാജസീയതായ ഒന്നാഹുവേ ഞങ്ങളുടെ ധ്വാന്യങ്ങളോട് കൊണ്ട് വസീത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട് അല്ല എല്ലാവരുടെയും അലയാലായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേന്നോ പഠിച്ച തമ്പുരനായ രാജസീയതായ ഒന്നാഹുവേ ഈ സ്ഥാപനയില് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാതാപിതാക്കൾക്ക് ദീർഘായുസ് നൽകണം ഹൈറും പറക്ക് ഒന്നോ പഠിച്ച തമ്പുരനായ രാജസീതായ വീടില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട് അല്ലോ അവർക്കൊക്കെ വീട് നൽകണേ നൽകണേന്നോ വാഹനങ്ങളില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട് അവർക്കൊക്കെ ആവശ്യത്തിനുള്ള ആനങ്ങൾ എടുക്കാനുള്ള അല്ലാഹുവേ മരിക്കുന്നതിന്റെ മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും ആ റസൂലിന്റെ ചാറത്ത് പോയിട്ട് അസലൊന്നോ എന്ന് പറയാനുള്ള തോഫിക്ക് നൽകണ പഠിച്ച തമ്പുരനായ

أعواسي السلام عليكم ورحمة الله وبركاته